അറുപത്തിയാറായിരം കിലോമീറ്റർ മാത്രം ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഒരു അടിപൊളി റെഡ് കളറിലെ ആൾട്ടോ ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എൽ എക്സ് ഐ ഓപ്ഷനാണ്. അതുകൊണ്ട് തന്നെ എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും. അതുകൂടാതെ പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. ടയറൊക്കെ ഒരു ആവറേജ് ഓടാനുള്ള ടയർ വരുന്നുണ്ട്. റെഡ് കളറിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തിട്ടുള്ളൂ. ഒരു വർക്കും മെക്കാനിക്കലി നമുക്ക് എടുക്കാണ്ടി വരാത്തൊരു വണ്ടിയാട്ടോ. നല്ല വിശ്വസിച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഫാമിലി യൂസിന് പറ്റിയ വണ്ടിയാണ്. എവിടെയാണെങ്കിലും വന്നോളി. വണ്ടി മലപ്പുറം കൊണ്ടോട്ടി ജെ ആർ യൂസ്ഡ് കാർസിലാണ് വണ്ടി ഉള്ളത് കേട്ടോ. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്തോളി. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ, നല്ല വൃത്തിയാണ്. ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. പ്ലാറ്റ്ഫോം ഒക്കെ നല്ല ഭംഗിയിലാണുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ബൂട്ട് സ്പേസ് ആണെങ്കിലും കുഴപ്പമില്ലാത്ത ബൂട്ട് സ്പേസ് ഉണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ സീറ്റ് കവർ ചെറുതായിട്ടൊന്ന് പിന്നിട്ടുണ്ട്, കുഴപ്പമില്ല. എ സിയും പവർ സ്റ്റിയറിംഗും ഉണ്ട്. പവർ വിൻഡോ വർക്കിംഗ് ആണ്. എല്ലാ കംപ്ലൈൻറ്റ് ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത എല്ലാ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നമ്മളടുത്ത് ഇതുപോലെ റെഡിലും ബ്ലൂവിലും വൈറ്റിലൊക്കെ വരുന്ന വണ്ടികൾ പെട്ടെന്ന് സെയിൽ ചെയ്ത് പോകാറുണ്ട്. അപ്പോൾ വേഗം കാണുമ്പോൾ തന്നെ വിളിച്ചോളിട്ടോ. ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില വരുന്നത്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. നിങ്ങൾ നേരിട്ട് വന്ന് വണ്ടി ഓടിച്ച് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എടുത്താൽ മതി. ഇതുപോലെയുള്ള റേറ്റ് കുറഞ്ഞ വാഹനങ്ങൾക്കും ക്വാളിറ്റി വാഹനങ്ങൾക്കൊക്കെ ഈ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. ഒന്നുകൂടി പറഞ്ഞുതരാം. പതിനൊന്ന് മോഡലാണ്. ഇരുപത്തിയാറ് ഒക്ടോബർ വരെ റിന്യൂവലുള്ള A C power steering power window central lock വരുന്ന ഒരു അടിപൊളി ആൾട്ടോ ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വേഗം വിളിക്കിട്ടോ.